അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി വല്ലദീന തബഉഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, മാനവരാശിക്ക് ഏറ്റവും അവസാനത്തേതും പരിപൂർണവുമായ ഒരു ആദർശ സംഹിതയായാണ് ഇസ്ലാം അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അത് മനുഷ്യപ്രകൃതിയോട് ഇണങ്ങുന്നതും ലളിതവുമാണ്. മനുഷ്യജീവിതത്തിൻ്റെ നിഖില മേഖലകളെയും ഇസ്ലാം സ്പർശിക്കുന്നുണ്ട്. ആരാധന, അനുഷ്ഠാനം, മോക്ഷം തുടങ്ങിയ എല്ലാ മേഖലകളിലും മനുഷ്യയുക്തിക്ക് നിരക്കുന്ന പ്രയാസരഹിതമായ ഒരു ആദർശമാണ് ഇസ്ലാം മുമ്പോട്ട് വെക്കുന്നത്. ഭൗതിക പാരത്രിക വിജയത്തിന് ആധാരമായ നിയമാവലികൾ ഇസ്ലാമിൽ വളരെ സുദൃഢവും സുവ്യക്തവുമാണ്. വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, മതത്തിൽ ഒരു വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളുമില്ലെന്ന് ഹജ്ജ് എന്ന അധ്യായത്തിൻ്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല എടുത്തു പറയുന്നു. പൂർവിക സമുദായങ്ങൾ ദൈവശാസനകളെ പിറകോട്ട് വലിച്ചെറിയുകയും ദൈവദൂതന്മാരെ പരിഹസിക്കുകയും നിഷേധിച്ചു തള്ളുകയും ചെയ്തപ്പോൾ ഒരു താക്കീതെന്നോണം അവർക്ക് മതവിധികൾ കൂടുതൽ സങ്കീർണവും പ്രയാസകരവുമായി തീർന്നു. ആ സമുദായങ്ങളുടെ മേൽ നടപ്പാക്കിയ ദുഷ്കരമായ ഭാരങ്ങൾ ഞങ്ങളുടെ ചുമലിൽ ബാധ്യതയാക്കരുതേ എന്നും ഞങ്ങൾക്ക് സാധ്യമാവാത്ത കാര്യങ്ങൾ ഞങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കരുതേ എന്നും പ്രാർത്ഥിക്കുവാനാണ് ഒരു മുസ്ലിം അനുശാസിക്കപ്പെട്ടിട്ടുള്ളത്. ജാബിർ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ ലം യബ്അസ്നി മുഅന്നിതൻ വലാ മുതഅന്നിതൻ വലാകിൻ ബഅസനി മുഅല്ലിമൻ മുയസ്സിറൻ. നിശ്ചയമായും അള്ളാഹു മറ്റുള്ളവർക്ക് പ്രയാസമുണ്ടാക്കുന്നവനായോ ചെയ്യാൻ പ്രയാസമുള്ള കാര്യങ്ങൾ നിർദ്ദേശിക്കുന്നവനായോ എന്നെ നിയോഗിച്ചിട്ടില്ല. പകരം എന്നെ അധ്യാപകനായും എളുപ്പമുണ്ടാക്കുന്നവനായുമാണ് എന്നെ നിയോഗിച്ചിട്ടുള്ളത്. മുആദ് ബിൻ ജബലിനെയും അബൂ മൂസൽ അശ്അരിയെയും യമനിലേക്ക് പ്രവാചക പ്രതിനിധികളായി അയച്ചപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പ്രവാചകൻ കൊടുത്ത ഉപദേശം, നിങ്ങൾ എളുപ്പമുണ്ടാക്കുക, പ്രയാസപ്പെടുത്തരുത്, സന്തോഷവാർത്ത അറിയിക്കുക, വെറുപ്പുളവാക്കരുത്, നിങ്ങൾ പരസ്പരം സഹായിക്കുക, ഭിന്നിക്കരുത് എന്നാണ്. അബൂഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസ് വചനത്തിൽ, ഇന്നദ്ദീന യുസ്റുൻ വലൻ യുശാദ്ദീന അഹദുൻ ഇല്ലാ ഗലബഹു ഫസദ്ദിദു വഖാരിബു വഅബ്ശിറു വസ്തഈനു ബിൽ ഗദ്വത്തി വറൗഹ വശൈഇൻ മിനദ്ദുൽജ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തീർച്ചയായും മതം എളുപ്പമാണ്, ആർ മതത്തിൽ പ്രയാസമുണ്ടാക്കുന്നുവോ അവൻ കർമ്മം നിർവഹിക്കാനാവാതെ പരാജയപ്പെടും. നിങ്ങൾ മിതത്വം സ്വീകരിക്കുക. ഏറ്റവും പൂർണ്ണതയിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനോട് അടുത്ത അവസ്ഥയിലെത്തുക. മറ്റുള്ളവർക്ക് സുവിശേഷം അറിയിക്കുക. പ്രഭാത പ്രദോഷവേളകളിലും രാവിൻ്റെ അന്ത്യയാമങ്ങളിലും കർമ്മനിരതനായി പടച്ചവനോട് സഹായമർത്ഥിക്കുക. വുളു ചെയ്യാൻ വെള്ളം ലഭിച്ചില്ലെങ്കിൽ മണ്ണുപയോഗിച്ച് തയമ്മം ചെയ്യാനും രോഗിയോ യാത്രക്കാരനോ ആയിരിക്കെ നിർബന്ധ വ്രതാനുഷ്ഠാനം ആ സമയത്ത് ഒഴിവാക്കി മറ്റു ദിവസങ്ങളിൽ വ്രതമനുഷ്ഠിച്ച് പരിഹരിക്കാനും യുദ്ധവേളകളിൽ പ്രത്യേക ക്രമീകരണങ്ങളോടുകൂടി നമസ്കാരത്തിൽ ഏർപ്പെടാനുമൊക്കെയുള്ള ഇളവുകൾ മതനിയമങ്ങൾ കൊണ്ട് വിശ്വാസികൾ ബുദ്ധിമുട്ടാതിരിക്കാനാണ്. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു നബി വചനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ജിബ്രീലിനോട് പ്രതിവചിക്കുന്നതായി കാണാം. അദ്ദേഹം പറഞ്ഞു, അല്ലയോ ജിബ്രീൽ, ഞാൻ നിരക്ഷരരായ ജനതയിലേക്ക് നിയോഗിക്കപ്പെട്ടവനാണ്. അവരിൽ ദുർബലരും വൃദ്ധജനങ്ങളുമുണ്ട്, കുട്ടികളും സ്ത്രീജനങ്ങളുമുണ്ട്, ഇതുവരെ ഒരു പുസ്തകവും വായിച്ചു നോക്കാത്ത പുരുഷന്മാരുമുണ്ട്. അഥവാ ഇവർക്കെല്ലാം പ്രയാസം വരാത്ത വിധം എനിക്ക് ലഭിക്കുന്ന ബോധനം അഥവാ ഖുർആൻ ജീവിതത്തിൽ അതിൻ്റെ ശാസനകൾ പാലിക്കുവാനും പാരായണം ചെയ്യുവാനും സാധിക്കുന്ന വിധത്തിലുള്ള എളുപ്പമുണ്ടാകാൻ വഴിയെന്താണ്? ജിബ്രീലിൻ്റെ മറുപടി, മുഹമ്മദേ, ഖുർആൻ 7 വ്യത്യസ്ത ശൈലികളിലാണ്, പാരായണ രീതിയിലാണ് അവതരിപ്പിക്കപ്പെട്ടത്. ഓരോ വിഭാഗവും അവർക്ക് ഇണങ്ങുന്ന ശൈലിയിൽ പഠിച്ച് പാരായണം ചെയ്യട്ടെ എന്നർത്ഥം. അഥവാ ഖുറൈശികളുടെ ഭാഷാ ശൈലിയിൽ മാത്രമല്ല, മറ്റ് അറബ് ഗോത്രങ്ങളുടെ ശൈലികളിൽ കൂടി ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ജനങ്ങൾ പഠനവും അനുഷ്ഠാനവും എളുപ്പമാക്കി അത് ജീവിതത്തിൽ പകർത്തുന്നതിന് വേണ്ടിയാണ്. ചുരുക്കത്തിൽ വളരെ ലളിതമാണ് ഇസ്ലാം. അത് ലോകാവസാനം വരെ നിലനിൽക്കും. ഇനിയൊരു പ്രവാചകൻ വരാനില്ല. അന്ത്യപ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടി പ്രവാചക പരമ്പര അവസാനിച്ചു. തലമുറകളിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുന്ന മതവിധികളും അനുഷ്ഠാനങ്ങളും എക്കാലത്തേക്കും അനുയോജ്യവും മാനുഷികവുമാണ്. അത് ശരിയാവണ്ണം അനുധാവനം ചെയ്താൽ പരിഹരിക്കാനാവാത്ത ഒരു പ്രശ്നവും അവശേഷിക്കുകയില്ല. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.